ഹായ്, പട്ടാമ്പിക്കാരന്റെ പുതിയ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോണത് പുലാമന്തോൾ പാലവും പുഴയും പുലാമന്തോൾ അങ്ങാടിയും കൂടിയും ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുലാമന്തോൾ പാലം. എന്ത് ഭംഗിയെന്നൊക്കെ, അടിപൊളിയല്ലേ? പുതിയ പാലമാണ് കേട്ടോ. പഴയ പാലം ഇതിന്റെ അപ്പുറത്തായിരുന്നു. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലം ഇതിന്റെ അപ്പുറത്തായിരുന്നു. അത് പൊളിഞ്ഞ് എന്നിട്ട് പുതിയ പാലം കയറ്റിയതാണ് ഇത്. കുറച്ച് പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പുലാമന്തോൾ അങ്ങാടി. ഇത് നമ്മളെ പട്ടാമ്പി റോഡാണ് കേട്ടോ. പിന്നെ ഈ വശത്ത് നിൽക്കുന്ന ചുവന്ന കാറാണ് നിൽക്കുന്നത്, അത് നമ്മളെ വളാഞ്ചേരി റോഡ്. ഈ റോഡ് നമ്മളെ പെരിന്തൽമണ്ണ റോഡാണ് കേട്ടോ. ഇനി നമുക്ക് പുഴയുടെ വീഡിയോ കാണാം. ഓക്കെ, വരൂ. ഇതാണ് ഇവിടുത്തെ പമ്പ് ഹൗസ്. ഇവിടെ നല്ല ആഴവും ഒഴുക്കുമുള്ളൊരു ഏരിയയും കൂടി ഉണ്ട് കേട്ടോ. ചുഴിയും കൂടി ഉള്ളതാണ്. അങ്ങനെ സന്ധ്യയായിട്ടോ, സന്ധ്യയായത്ര വീഡിയോന്റെ കാഴ്ച ഒന്ന് നോക്കേ, എന്ത് ഭംഗിയാ, അടിപൊളിയല്ലേ? ഇനി നമുക്ക് രാത്രിയാകുമ്പോഴത്തെ വീഡിയോ കാണാം. പുലാമന്തോൾ അങ്ങാടി. ഓക്കേ.
അപ്പോൾ ഫുൾ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഓക്കെ.